ആധികാരികമായിട്ടുള്ള ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. തുടർച്ചയായി ഞങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇന്നും വെളിയങ്കോട് പഞ്ചായത്തിൽ അവശേഷിച്ച് കിടക്കുകയാണ്. വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പ്രതിപക്ഷങ്ങളോ അല്ലെങ്കിൽ ഭരണസമിതിയിൽപ്പെട്ട ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് ഒരു നിലക്കും അവരെന്ത് ചെയ്യുന്നില്ല, മുഖവിലക്കെടുക്കുന്നില്ല. എന്നും ഒരേ സ്വരത്തിൽ എന്നും ഒരേ പോലെ തന്നെ ഇങ്ങനെ പാടി നടക്കുന്നൊരു സമ്പ്രദായം ഇത് അവസാനിപ്പിക്കണം. അത് മാറിയില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് വരും. പഞ്ചായത്തിൽ പതിനാല് ലക്ഷം ഉറുപ്പിക വെച്ച് ഈ ടെൻഡർ നടത്തി. ഈ ടെൻഡർ നടത്തിയത് ഇന്ന് വരെ അത് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്താണ് അതിന് കാരണം? അത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്? പ്രസിഡന്റ് വ്യക്തമാക്കട്ടെ. പ്രസിഡന്റ് ഇവിടെ വന്ന് വ്യക്തമാക്കണം. ജനങ്ങളെ മുന്നിൽ മൈക്ക് കെട്ടി പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്തതെന്നുള്ളത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണസമിതിയാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു തർക്കമല്ല. ഇത് രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നതല്ല. കെടുകാര്യസ്ഥതയും പിന്നെ അഴിമതി നിറഞ്ഞ ഈ ഭരണം അല്ലെങ്കിൽ ഈ ഭരണം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തടയിടാൻ പ്രസിഡന്റിനും പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും തയ്യാറാവണം. ജനങ്ങളെ വഞ്ചനയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഉറപ്പിച്ചു പറയുകയാണ്, ഇതൊരു തുറന്ന സംവാദത്തിന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഏതെങ്കിലും ഒരു സമയത്ത് ഈ ജനകീയ സമരത്തെ അല്ലെങ്കിൽ ജനകീയ സമരത്തിൽ ഉന്നയിക്കുന്ന ഈ വിഷയങ്ങളെ ധാർഷ്ട്യത്തോടെ കണ്ണടച്ചിരുട്ടാക്കുന്ന അല്ലെങ്കിൽ സമരങ്ങളെ, ജനകീയ സമരങ്ങളെ നിഷ്കരണം തള്ളിക്കളയുന്ന സമീപനത്തിൽ മാറണം. വെളിയങ്കോട് പഞ്ചായത്തിൽ ഈ രണ്ടായിരത്തി ഇരുപതിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം കഴിഞ്ഞ ഇരുപത്തി എട്ടാം തീയതി നടന്ന സമരം ഉൾപ്പെടെ വെളിയങ്കോട് പഞ്ചായത്തിന് മുന്നിൽ എൽ ഡി എഫ് പ്രതിനിധികളും ഞങ്ങൾക്ക് നേതൃത്വം തരുന്ന എൽ ഡി എഫ് പ്രസ്ഥാനവും ഏഴാമത്തെ സമരമാണ് നടക്കുന്നത്. ആ സമരത്തിൽ ആധികാരികമായിട്ടുള്ള ഞങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. തുടർച്ചയായി ഞങ്ങൾ ഉന്നയിക്കുന്ന എല്ലാ വിഷയങ്ങളും ഇന്നും വെളിയങ്കോട് പഞ്ചായത്തിൽ അവശേഷിച്ച് കിടക്കുകയാണ്, വികസനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. അതിൽ വളരെ പ്രധാനമായി നമ്മൾ പറയുന്നത് ലൈഫ് പദ്ധതി. ഒരു സാധാരണ മനുഷ്യന്, വീടില്ലാത്ത ഒരുത്തന് വീട് വെക്കുക എന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് കൊണ്ടുവന്ന ഒരു പദ്ധതിയാണ് ലൈഫ് പദ്ധതി. അത് വെളിയങ്കോട് പഞ്ചായത്തിന്റെ തൊട്ടടുത്ത പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ അതിന്റെ ഏകദേശം പൂർത്തീകരണം നടന്നു കഴിഞ്ഞു. വെളിയങ്കോട് പഞ്ചായത്തിന് മാത്രം ഈ പദ്ധതി വലിച്ചു നീട്ടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി ഞങ്ങൾ നടത്തിയ സമരം. ആ എൽ ഡി എഫ് സമരത്തിൽ ഞങ്ങൾ ഉന്നയിച്ചു, നാനൂറ്റി പതിനെട്ട് ഗുണഭോക്താക്കളാണ് രണ്ടായിരത്തി ഇരുപതിലെ ആകെ അപേക്ഷകർ. നാനൂറ്റി നാൽപ്പത്തെട്ട് ആളുകൾ. നാനൂറ്റി നാൽപ്പത്തി എട്ട് ആളിൽ പൂർത്തീകരിച്ചത് എഴുപത്തൊന്ന് പേരാണ്. എഴുപത്തൊന്ന് പേരാണ് ഈ പദ്ധതി പൂർത്തീകരിച്ചത്. ആദ്യ ഗഡുവായി കൊടുത്തിട്ടുള്ളത് ഇരുന്നൂറ്റി ഏഴ് പേരാണ്. ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ്. ബാക്കി ഇരുന്നൂറ്റി പത്ത് പേർക്കും ഒരു നയാ പൈസ പോലും ഈ പഞ്ചായത്ത് കൊടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ നടത്തിയ സമരത്തിൽ പ്രസിഡന്റ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പിറ്റേ ദിവസം പ്രസ് മീറ്റ് നടത്തിക്കൊണ്ട് പറഞ്ഞത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സമരം എന്നാണ്. എന്നാൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. വളരെ ഒരു ഒരു ധാർഷ്ട്യത്തോടെ അല്ലെങ്കിൽ ഇത്ര നിലപാടുകളെ കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമീപനമാണ് ബഹുമാനപ്പെട്ട വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കാണിക്കുന്നത്. ധാർഷ്ട്യം. പ്രതിപക്ഷങ്ങളോ അല്ലെങ്കിൽ ഭരണസമിതിയിൽപ്പെട്ട ഞങ്ങളെപ്പോലുള്ളവർ പറയുന്നത് ഒരു നിലക്കും അവരെന്ത് ചെയ്യുന്നില്ല, മുഖവിലക്കെടുക്കുന്നില്ല. എന്നും ഒരേ സ്വരത്തിൽ എന്നും ഒരേ പോലെ തന്നെ ഇങ്ങനെ പാടി നടക്കുന്നൊരു സമ്പ്രദായം ഇത് അവസാനിപ്പിക്കണം. പഞ്ചായത്തിലെ ബോർഡിനകത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യും. ആ ചർച്ച ചെയ്യുന്ന സമയത്തൊക്കെ തെറ്റായിട്ടുള്ള കണക്കുകൾ അവിടെ അവതരിപ്പിക്കും. അപ്പോൾ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഇതിൻ്റെ ഇംപ്ലിമെന്റ് ഓഫീസറുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ച രേഖകൾ ഞങ്ങൾ സമർപ്പിക്കും. അപ്പോൾ അതെല്ലാം ഇരുട്ടിൽ തപ്പുന്ന രീതിയിലുള്ള ഒരു കണക്കുകളുമായിട്ടാണ് എപ്പോഴും പ്രസിഡന്റ് നിൽക്കുന്നത്. കഴിഞ്ഞ ഈ പ്രസ് മീറ്റിൽ പ്രസിഡന്റ് പറഞ്ഞത് തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത്? നാനൂറ്റി പതിനേഴ് പേര് നിർവഹണ ഉദ്യോഗസ്ഥന് മുന്നിൽ കരാറിൽ ഏർപ്പെട്ടുള്ളതാണെന്നാണ് പറയുന്നത്. ശരി, സമ്മതിച്ചു. കരാറ് നാനൂറ്റി പതിനേഴ് പേര് കരാർ വെച്ചു. ബാക്കിയുള്ള ആളുകൾ എഴുപത്തൊന്ന് ആളുകൾക്ക് ഇതിന്റെ പരിപൂർണമായിട്ട് സംഖ്യ ലഭിച്ചു എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് എന്താ? ഇരുന്നൂറ്റിയേഴ് ഗുണഭോക്താക്കൾക്ക് പ്രസ്തുത ഗുണഭോക്താക്കളിൽ നിന്ന് നിർമ്മാണ പ്രവൃത്തിക്ക് അനുസൃതമായി നൂറ്റിയേഴ് ഗുണഭോക്താക്കൾക്ക് രണ്ടാം ഗഡു ധനസഹായം കൊടുത്തെന്നാ പറയുന്നത്. രണ്ടാം ഗഡു കൊടുത്തു എന്ന് പറയുന്നത്. നൂറ് പേർക്ക് മൂന്നാം ഗഡു ധനസഹായം കൊടുത്തെന്നാ പറയുന്നത്. എന്നാൽ അതൊക്കെ തെറ്റാണ്.
വളരെ വളരെ ഞങ്ങൾ ഉറപ്പിച്ചു പറയുകയാണ്, ഇതൊരു തുറന്ന സംവാദത്തിന് ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് ഏതെങ്കിലും ഒരു സമയത്ത് ഈ ജനകീയ സമരത്തെ അല്ലെങ്കിൽ ജനകീയ സമരത്തിൽ ഉന്നയിക്കുന്ന ഈ വിഷയങ്ങളെ ധാർഷ്ട്യത്തോടെ കണ്ണടച്ചിരുട്ടാക്കുന്ന അല്ലെങ്കിൽ സമരങ്ങളെ, ജനകീയ സമരങ്ങളെ നിഷ്കരണം തള്ളിക്കളയുന്ന സമീപനത്തിൽ മാറണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ പറയുന്നത് നാനൂറ്റി നാൽപ്പത്തെട്ട് ലൈഫ് ഉള്ള അപേക്ഷകരുള്ളതിൽ എഴുപത്തൊന്ന് പേര് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റിയേഴ് പേർക്ക് ഒന്നാം ഗഡു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇരുന്നൂറ്റി പത്തോളം പേർക്ക് ഒരു ഗഡുവും കൊടുത്തിട്ടില്ല, ഒരു പൈസയും കൊടുത്തിട്ടില്ല. വിവിധ ഏജൻസികളിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ലോൺ എടുത്തുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്ന പല പഞ്ചായത്തുകളുമുണ്ട്. എല്ലാ പഞ്ചായത്തിനകത്തും ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി പോവുകയാണ്, പൂർത്തീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ആയതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, പ്രസിഡന്റും പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫും ഇത്തരം ജനവഞ്ചനപരമായിട്ടുള്ള സമീപനത്തിൽ നിന്ന് മാറണം. അത് മാറിയില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് വരും. നിങ്ങൾ ജനങ്ങൾ കണ്ടതാണല്ലോ, ഒരു ദിവസം ഞങ്ങൾ ഇടതുപക്ഷ മെമ്പർമാർ ഒരു ദിവസം നിരാഹാര സമരം നടത്തി. അത് ജനകീയ സമരമാണ്. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ നടത്തിയ സമരത്തിൽ ജനങ്ങളെ പിന്തുണ കിട്ടി. എന്തിനായിരുന്നു ആ സമരം? ആ സമരം ലൈഫ് പദ്ധതി പോലുള്ള സമരം. അതൊന്ന്. രണ്ടാമത്തത്, തുടർച്ചയായി നമ്മൾ നടത്തുന്ന ഒരു തീരുമാനങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് നടപ്പിലാക്കാനോ ഇംപ്ലിമെന്റ് ഓഫീസർമാർക്ക് അനുമതി കൊടുക്കുന്നില്ല. അതിൽ പ്രധാനപ്പെട്ടതാണ് ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട വിഷയം. ഇതുവരെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ സമരത്തിൽ ഉയർത്തിയ ഒരു രണ്ടാമത്തെ പ്രശ്നമാണത്. നമുക്കറിയാലോ, നാട്ടിലെ തെരുവ് നായ്ക്കൾ നാട്ടിലെ തെരുവ് നായ്ക്കൾ ഇറങ്ങിക്കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നു. ഇരുട്ടിൽ നടക്കാൻ കഴിയാത്തൊരു അവസ്ഥ. ചെറിയവരും വലിയ ആളുകളും പ്രായമുള്ള ആളുകൾ പള്ളിയിൽ പോകാൻ വേണ്ടി, ഇപ്പോൾ അയ്യപ്പ സീസണാണ്, മല സീസണാണ്, ഇവർക്ക് അമ്പലങ്ങളിൽ പോവണം. പുലർച്ചെ നീറ്റ് നമസ്കാര നമസ്കരിക്കാൻ പോകുന്ന ആളുകൾക്ക് നമസ്കരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ. സ്ട്രീറ്റ് ലൈറ്റ് വേണ്ടത്ര രീതിയിൽ ഈ പഞ്ചായത്തിനകത്ത് പുതുതായി സ്ഥാപിച്ചിട്ടില്ല. അങ്ങനെ പുതുതായി സ്ഥാപിക്കാൻ വേണ്ടി പഞ്ചായത്തിൽ പതിനാല് ലക്ഷം ഉറുപ്പിക വെച്ച് ഈ ടെൻഡർ നടത്തി. ഈ ടെൻഡർ നടത്തിയത് ഇന്ന് വരെ അത് നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. എന്താണ് അതിന് കാരണം? അത് ആരെ സഹായിക്കാൻ വേണ്ടിയാണ്? പ്രസിഡന്റ് വ്യക്തമാക്കട്ടെ. പ്രസിഡന്റ് ഇവിടെ വന്ന് വ്യക്തമാക്കണം, ജനങ്ങളെ മുന്നിൽ മൈക്ക് കെട്ടി പറയട്ടെ, എന്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിയാത്തത് എന്നുള്ളത്. രണ്ടാമത്തത്, ഈ പ്രസിഡന്റ് ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം തുറന്നു പറയുന്നതൊക്കെ സത്യം, ഒരു ഒരു അംശമെങ്കിലും എന്തെങ്കിലും സത്യം വേണ്ടേ? ഇപ്പോ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഭരണസമിതിയാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു തർക്കമല്ല. ഇത് രാഷ്ട്രീയ പ്രേരിതമായി പറയുന്നതല്ല. അഴിമതി എന്ന് പറയുന്നത് കഴിഞ്ഞ ഈ സമിതി, ഈ ഭരണസമിതി വന്നതിന് ശേഷം രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് ഒരു റോഡിൽ പണി നടക്കുന്നു. നമുക്കറിയാലോ, വളരെ വിശദമായി നമ്മൾ അന്ന് സമരം നടത്തിയതാണ്, വളരെ വിശദമായി പറഞ്ഞതാണ്, വലിയ ജനകീയ പ്രക്ഷോഭം നടന്നതാണ്.
ടെൻഡർ ഇല്ലാതെ ഒരു റോട്ടിൽ ടെൻഡർ വെച്ച ഒരു റോട്ടിൽ പണിയെടുക്കുന്നു. വെളിയങ്കോട് ചങ്ങാടം പാലത്തിന്റെ ചരിത്രം അറിയാലോ. ആ റോഡ് പണി കഴിഞ്ഞതിന് ശേഷം അവര് വീണ്ടും ടെൻഡർ വെച്ചിട്ട് അതിന്മേ ഫണ്ട് വെക്കുന്നു. ഇത് ഏറ്റവും വലിയ അഴിമതിയല്ലേ? ഈ അഴിമതി ഇന്ന് വരെ ഇതിന്റെ നിജസ്ഥിതി വെളിപ്പെടുത്താൻ പ്രസിഡന്റ് തയ്യാറായിട്ടുണ്ടോ? അല്ലെ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനം മുന്നണി തയ്യാറായിട്ടുണ്ടോ? ഇപ്പോഴും അതിന്റെ വ്യക്തത ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ? ഇപ്പോഴും അത് പിന്നെ ടെൻഡർ വെച്ചതും പണി കഴിച്ചതും എല്ലാം ഇപ്പോഴും അത് അഴിമതിയായി തന്നെ അവിടെ കിടക്കുകയാണ്. അതിനൊരു പൂർത്തീകരണം ഉണ്ടായിട്ടില്ല. പിന്നെ വന്നിട്ടുള്ള വിഷയം പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ജലജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ റോഡുകളിൽ നിന്നും മണല് വാരി ഒരു ഭാഗത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. പൊതുസ്ഥലത്തും പ്രൈവറ്റ് സ്ഥലങ്ങളിലൊക്കെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഈ മണ്ണ് ഇന്ന് വരെ ലേലം ചെയ്തിട്ടില്ല. ഈ മണ്ണ് ലേലം ചെയ്യാതിരിക്കുന്നത് എന്തിനാ? ഇപ്പോഴും അത് സ്വകാര്യ വ്യക്തികൾക്ക് എങ്ങനെയും കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. തുടക്കത്തിൽ എരമംഗലം കോതമുക്ക് റോഡിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ട് സ്വകാര്യ വ്യക്തിയുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നടക്കുന്ന ബിൽഡിങ്ങിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി നടക്കുന്ന ആ പിന്നെ ബിൽഡിങ്ങിന്റെ മുന്നിൽ കൊണ്ട് നിക്ഷേപിച്ചു. അതൊരു ടെൻഡർ നടത്താതെയാണ് നടത്തിയത്. അതിനെതിരെ വെളിയങ്കോട് ശക്തമായ പ്രതിഷേധ സമരങ്ങൾ കണ്ടതാണ്. അത് ഇന്ന് വരെ ടെൻഡർ നടത്തിയിട്ടില്ല. ആ മണൽ എന്ത് എന്താ ഇപ്പൊ ചെയ്തിട്ടുള്ളത്? ആ മണൽ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ ആ സ്വകാര്യ വ്യക്തി നടത്തുന്ന ബിൽഡിങ്ങിന്റെ മുന്നിൽ അത് നിരത്തി, മണ്ണ് കംപ്ലീറ്റ് അത് ഫില്ല് ചെയ്തു. ഒരു ടെൻഡർ നടപടിയും സ്വീകരിച്ചിട്ടില്ല. അതിനി ആര് സമാധാനം പറയും? അപ്പോ തുടർന്നുള്ള മണലും അവിടെ നിക്ഷേപിച്ചിട്ടുള്ള മണലും എന്ത് ചെയ്യണം? ടെൻഡർ നടത്തി അതിന്റെ എത്ര ക്യൂബിക് മണ മണലുണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് ടെൻഡർ നടപടിയിൽ സ്വീകരിക്കണം. അത് പൊതു സ്വത്താണ്. അത് പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിലേക്ക് വരേണ്ട ഫണ്ടാണ്, പണമാണ്. അത് വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോ കെടുകാര്യസ്ഥതയും പിന്നെ അഴിമതി നിറഞ്ഞ ഈ ഭരണം അല്ലെങ്കിൽ ഈ ഭരണം പിന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് തടയിടാൻ പ്രസിഡന്റിനും പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയും തയ്യാറാവണം. ജനങ്ങളെ വഞ്ചനയിൽ നിന്ന് മാറി നിൽക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇനി ഒരു കാര്യം കൂടെ വ്യക്തമാക്കാനുള്ളത്, നമ്മുടെ പഞ്ചായത്തിൽ പ്രധാനപ്പെട്ട കിടക്കുന്ന ശുചിത്വവുമായി ബന്ധപ്പെട്ടുള്ള വിഷയം. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഓരോ വാർഡിലും ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം ഇത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് ഒരു ഇടപെടലും നടത്തുന്നില്ല. പഞ്ചായത്ത് എന്ത് ഇടപെടലാണ് നടത്തുന്നത്? ആരോഗ്യ വകുപ്പുകാർ വന്ന് അവിടെ അന്വേഷണം നടത്തി അതിനുള്ള മരുന്നുകൾ കൊടുക്കുന്നു. പഞ്ചായത്തിനകത്ത് നമ്മൾ വളരെ വ്യക്തമായി പിന്നെ അതാ അതാണ് പറയുന്നത് ക്രിയാത്മക പിന്തുണ. ഒരു പഞ്ചായത്തിൽ നമുക്ക് ആരോഗ്യം, ശുചിത്വം, വിദ്യാഭ്യാസമൊക്കെ എടുക്കുന്ന രീതിയിൽ നമ്മുടെ പിന്തുണ എല്ലാവർക്കും വേണം. എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ പലതവണ യോഗം ചേർന്നു. ആ യോഗം ചേർന്നതിന് തീരുമാനിച്ചതാണ് നമ്മുടെ പഞ്ചായത്തിനകത്ത് ഹോട്ടൽ തൊഴിലാളികൾ, ഈ ഹോട്ടൽ തൊഴിലാളികളിൽ നിന്ന് ഹോട്ടലുകളിൽ നിന്നാണ് ഒരുപാട് പിന്നെ രോഗങ്ങൾ വരുന്നത്, മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്നത്, ശുചിത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ പറയാറുള്ളതാണ്.
അങ്ങനെ ഹോട്ടൽ തൊഴിലാളികളെയും അതിന്റെ ഉടമകളെയും വിളിച്ചുകൊണ്ട് ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണം കൊടുക്കണം. ഇന്ന് വരെ പഞ്ച അങ്ങനെയല്ലേ നമുക്ക് പിന്നെ ഈ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ പഞ്ചായത്ത് മെമ്പർമാരോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോ ഓരോ ഹോട്ടലിൽ കയറി ഇറങ്ങി അവിടെ പരിശോധന നടത്തുന്ന സമയത്ത് എത്ര കണ്ട് നമുക്ക് അതിനെ തടയാൻ കഴിയും? അപ്പൊ അതിന്റെ മുന്നോടിയായി നമ്മൾ ഒരു പിന്നെ ബോധവൽക്കരണ ക്ലാസ് അല്ലെങ്കിൽ ബോധവൽക്കരണ മീറ്റിംഗ് നടത്തി ശുചിത്വവുമായി ബന്ധപ്പെട്ട് നടത്തണമെന്ന് പറയാറുള്ളതാണ്. ഇന്ന് വരെ ഈ പഞ്ചായത്തിനകത്ത് ശുചിത്വവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നിട്ടില്ല. ഇതിനല്ലേ കെടുകാര്യസ്ഥത എന്ന് പറയുന്നത്? ഇത് ചോദ്യം ചെയ്യണ്ടേ? ഇത് ഞങ്ങൾ മാത്രമാണ് ചോദ്യം ചെയ്യേണ്ടത്? ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന വിഷയമാണ്. ഇത് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് ചോദ്യം ചെയ്യണം, പ്രസിഡന്റ് എന്തുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുക്കുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഒരു ഭരണസമിതി വേണ്ടേ? രണ്ടാമത്, നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ, ആ തൊഴിലാളികൾ താമസിക്കുന്ന ബിൽഡിങ് ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ്. അവർക്കിവിടെ പണിയെടുക്കണം, അവർക്ക് താമസിക്കണം, നമ്മളവർ ആതിഥേയ മര്യാദ അനുസരിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളും കൊടുക്കണം. അതിന് പഞ്ചായത്തിന്, ലോക്കൽ ബോഡിക്ക് അധികാരമുണ്ട്, അവകാശമുണ്ട്. അതെന്താ ചെയ്യുന്നത്? ഒരു നൂറ് സ്ക്വയർ മീറ്റർ അല്ലെ സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു റൂം, അതിൽ എത്ര ആൾക്ക് കിടക്കാം? എത്ര ആൾക്ക് കിടക്കാം? നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്ന ഒരു റൂമിനകത്ത് ചുരുങ്ങിയാൽ രണ്ടാൾക്ക് കിടക്കാം. എന്നാൽ അതിൽ നിന്ന് എണ്ണങ്ങൾ കൂട്ടി, അതായത് പത്തും പതിനഞ്ചും ആളുകളെ, എന്നിട്ട് ഇതിന്റെ ഉടമകൾ, നമ്മൾ ഉടമകൾക്കെതിരല്ല, ഉടമകൾക്ക് അവരുടേതായിട്ടുള്ള ബിൽഡിങ്ങിനെ ഇറക്കിയ പൈസ കിട്ടണം, അതിന് വാടക കിട്ടണം കിട്ടണം. പക്ഷെ ഒരു റൂമിനകത്ത് പത്തും പതിനഞ്ചും പേര് എന്ത് ചെയ്യുന്നതാണ്? താമസിക്കുകയാണ്. ആ താമസിക്കുന്നതിന്റെ ഭാഗമായി ഇവർക്ക് ഇതിന്റെ പിന്നെ ടോയ്ലറ്റ് സംവിധാനം അല്ലെങ്കിൽ മാലിന്യ സംസ്കരണം, മാലിന്യ ജലം ഒഴുക്കി വിടാനുള്ള സംവിധാനങ്ങൾ ഇന്നുവരെ കാണുന്നില്ല. അത് ബോധവൽക്കരണം നടത്തണ്ടേ? കെട്ടിട ഉടമകളുടെ യോഗം വിളിച്ചു ചേർത്ത് അവരെ ഈ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഓരോ റൂമിനകത്തും ഇത്ര തൊഴിലാളികളെ താമസിപ്പിക്കാൻ പാടുള്ളൂ, അവർക്ക് ഇന്നന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പഞ്ചായത്ത് ബോർഡിനകത്ത് തീരുമാനിച്ചതാണ്. ആരോഗ്യ പ്രവർത്തകരും നിർദ്ദേശം കൊടുത്തതാണ്. ഒരു നടപടി ഇന്നുവരെ തുടങ്ങിയിട്ടില്ല. അപ്പോൾ പഞ്ചായത്തിനകത്ത് ലൈഫ് പദ്ധതി, സ്ട്രീറ്റ് ലൈറ്റ്, ശുചിത്വവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം പരാജയത്തിലാണ് ഈ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും സമരങ്ങൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു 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 ഉണ്ടിരിക്കുമ്പോൾ ഒരു വിളിയാളം എന്ന് പറഞ്ഞ പോലെ ഓടി വരും, എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ട് പറയും. പറഞ്ഞുകൊണ്ട് പിന്നെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സംവിധാനമാണ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഇപ്പൊ തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ നടപടിക്രമങ്ങളിൽ നിന്ന് പുറകോട്ട് പോയിട്ടില്ലെങ്കിൽ ഇനിയുള്ള വരുന്ന ബാക്കി വരുന്ന കുറച്ച് മാസങ്ങളുള്ളൂ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ നിങ്ങൾ വേണ്ടത്ര രീതിയിൽ പ്രസിഡന്റോ പ്രസിഡന്റ് നേതൃത്വം കൊടുക്കുന്ന നേതൃത്വം കൊടുക്കുന്ന മുന്നണി സംവിധാനമോ അതിന് തയ്യാറായിട്ടില്ലെങ്കിൽ തീർച്ചയായും വലിയ ഒരു ജനകീയ പ്രക്ഷോഭം തന്നെ പഞ്ചായത്തിനകത്തും പുറത്തുമായി നിങ്ങൾക്ക് കാണേണ്ടി വരും, അത് നേരിടേണ്ടി വരും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പൊ ഇടതുപക്ഷ പ്രതിനിധികൾ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ സമരങ്ങൾ ഞങ്ങൾ അകത്തും പുറത്തും നടത്തുന്നുണ്ട്. അത് ജനകീയ സമരങ്ങളായി എൽ ഡി എഫ് ഏറ്റെടുക്കുന്നുണ്ട്. ഇനിയും സമരങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്ക് കൊടുക്കുകയാണ് ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട്. ഇതിന് വളരെ മാന്യമായ രീതിയിൽ പരിഹാരം കാണണം, അല്ലെങ്കിൽ ഇതിന് മറുപടി വളരെ വ്യക്തമായി തന്നെ പ്രസിഡന്റ് വ്യക്തമാക്കണം, ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണം എന്നുള്ളതാണ് പറയുന്നത്. പഞ്ചായത്തിനകത്ത് ഉദ്യോഗസ്ഥന്മാരില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൈ കഴുകുകയാണ് പ്രസിഡന്റ്. എന്താ ഇല്ലാത്തത്? ഞങ്ങൾ സമരത്തിൽ ഉന്നയിച്ച കാര്യമാണ്. ഒരു പഞ്ചായത്തിൽ സെക്രട്ടറി ഇല്ല, സെക്രട്ടറിമാര് നാലും അഞ്ചും ആളുകൾ മാറിപ്പോയി. ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ നാലഞ്ച് ആളുകളാണ് മാറിപ്പോകുന്നത്. എന്താ അതിന് കാരണം? യു ഡി ക്ലർക്കുമാരില്ല, എൽ ഡി ക്ലർക്കുമാരില്ല, എയ്ഡ് ഓഫീസിൽ ഓവർസിയർമാരില്ല, ആരുമില്ല. എന്താ അതിന് കാരണം? അതിന് കാരണം ഈ ധാർഷ്ട്യം നിറഞ്ഞ ഭരണം, അല്ലെങ്കിൽ ധാർഷ്ട്യം നിറഞ്ഞ സംസാരം, ഉദ്യോഗസ്ഥരുമായി യാതൊരു കെമിസ്ട്രി ഉപയോഗിക്കാതെ, അത് എങ്ങനെയാണ് അതിന്റെ പ്രാക്ടിക്കൽ വശങ്ങൾ എന്ന് ഉപയോഗിക്കാതെ അല്ലെങ്കിൽ അറിയാതെ കടിച്ചു കീറുന്ന ഒരു സംവിധാനം, അല്ലെങ്കിൽ അവരുമായി ഒരു സഹവർത്തിത്വമില്ലാത്ത ഒരു പെരുമാറ്റം ആർക്കാ ഇഷ്ടപ്പെടുക? അവർ ജോലി എടുക്കണ്ടേ? ജോലി എടുക്കുന്ന സമയത്ത്, ജനങ്ങളെ സേവിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് അവിടെ എന്താണ് വിട്ടുവീഴ്ചകൾ വേണ്ടി വരും, അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വരും. അത് പ്രായോഗികപരമായി ജനപ്രതിനിധികൾ എന്നുള്ള നിലക്ക് അതിൽ ഇടപെടേണ്ടി വരും. പക്ഷെ അവരാകെ കടിച്ചു കീറുന്ന ഒരു സമീപനം എടുത്തുകൊണ്ട് അവരെ പിന്തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വരുന്ന ആളുകളൊക്കെ ഒരു അന്വേഷണം നടത്തുന്നു. വെളിയങ്കോട് പഞ്ചായത്തിനകത്ത് ഞാൻ എനിക്ക് ട്രാൻസ്ഫർ ആയിട്ടുണ്ട്, വെളിയങ്കോട് പഞ്ചായത്തിൽ പണിയെടുക്കാൻ എങ്ങനെ? അപ്പോൾ ആദ്യം അനുഭവമുള്ളവരോട് ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാണ്? അവരതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ്. ഇതാണ് വെളിയങ്കോട് പഞ്ചായത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞത്. പഞ്ചായത്തിൽ മാത്രമാണ് ഈ ശ്മശാനത്തിന്റെ പ്രശ്നം ഇപ്പോഴും തീരാതെ കിടക്കുന്നത്. പ്രസിഡന്റിന്റെ വാർഡിലാണ് അത്. എന്ത് എന്താണ് അത് പൂർത്തീകരിക്കാത്തത്? അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മരണപ്പെട്ട ആളുകളെ മാന്യമായി അടക്കം ചെയ്യാവുന്ന ഒരു സംവിധാനം എന്തുകൊണ്ട് ഇതുവരെ ആയിട്ടില്ല? ഇതും പ്രശ്നമാണ്. അപ്പൊ ഇതിനൊന്നും ധാർഷ്ട്യമായിട്ടുള്ള മറുപടി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ധാർഷ്ട്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ധാർഷ്ട്യം കാണിക്കാൻ ഞങ്ങൾക്ക് കഴിയും. കുറച്ചെങ്കിലും ഉളുപ്പ് വേണം ജനങ്ങളോട് നുണ പറയുന്ന കാര്യത്തിൽ. സത്യം കുറേയൊക്കെ പറയണം, ചിലപ്പോൾ പോരായ്മകൾ ഉണ്ടായേക്കാം. പക്ഷെ ആ പോരായ്മകൾ മുഴുവൻ പോരായ്മകളെ വെറും സത്യമാക്കി മാറ്റുന്ന ഒരു ഉളുപ്പില്ലാത്ത ഒരു സംവിധാനത്തിൽ നിന്നും പ്രസിഡന്റ് പിന്മാറണമെന്നാണ് പറയാൻ. ശ്മശാനത്തിന്റെ കാര്യത്തിൽ പറയാനുള്ള വിഷയം നേരത്തെ സൂചിപ്പിച്ചതാണ്. അത് കൂടാതെ ഇപ്പൊ തൊട്ടടുത്ത് മരണം കഴിഞ്ഞു, ശ്മശാനത്തിന്റെ തൊട്ടടുത്ത്.
ആ ശ്മശാനം ഏഴു വർഷമായിട്ടാണ് ഇത് പൂർത്തീകരിക്കാതെ കിടക്കുന്നത്. വർഷങ്ങളായിട്ടാ, ഇതോ കുറെ കാലങ്ങളായിട്ട്. ആ ഏഴ് വർഷമായിട്ട് ഇപ്പോഴും അതിന് ഒരു പരിഹാരം കാണാതെ തൊട്ടടുത്ത് മരണം നടന്ന വീടുകളിൽ നിന്ന് ഈ ശ്മശാനത്തിലൂടെ ഇത് കണ്ടുകൊണ്ട് ഇതിന്റെ വിഷമം കടിച്ച് പിടിച്ചുകൊണ്ടാണ് പൊന്നാനി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. സ്വന്തം പഞ്ചായത്തിനും മരണപ്പെട്ട വീടിന്റെ തൊട്ടടുത്തുള്ളൊരു ശ്മശാനം ഉണ്ടാകുന്ന സമയത്ത് ആ മരണ വീട്ടുകാർക്ക് തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവിടെ ഒരു ക്രിയകളും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ഒതുങ്ങിയ സ്ഥലത്ത് നിന്ന് ക്രിയകളൊക്കെ നടത്തി നമ്മുടെ അയൽ മുനിസിപ്പാലിറ്റി ആയിട്ടുള്ള മുനിസിപ്പാലിറ്റി ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകണം. അവിടെ ജനങ്ങളൊക്കെ വളരെ വികാരഭരിതമായിട്ടാണ് മരിച്ച വീടുകളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നത്. ഇത് കാണാതെ പോയിക്കൂടാ. ഇനി നമ്മുടെ റോഡിന്റെ വിഷയം പറഞ്ഞു, ജലജീവനുമായി ബന്ധപ്പെട്ടുള്ള റോഡ്. ആ റോഡിൽ ടാറിങ് നടത്തേണ്ട മാസങ്ങൾ അതിക്രമിച്ചു. അത് പഞ്ചായത്തിനതിൽ ഉത്തരവാദിത്തമുണ്ട്. ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, ഗവൺമെന്റ് ഫണ്ട് തരുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞാലും ഗവൺമെന്റിന്റെ കോൺട്രാക്ടർമാരെന്ന് പറഞ്ഞാലും പഞ്ചായത്തും കോൺട്രാക്ടർമാർ ഈ കമ്പനിയും തമ്മിൽ കരാർ എന്താന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് വേണ്ടി റോഡുകൾ പൊളിക്കുന്നത്. ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് അവസാനത്തോടു കൂടി, അതായത് നവംബർ ഡിസംബറോട് കൂടി ഈ പദ്ധതികളെല്ലാം പൂർത്തീകരിച്ച് റോഡ് റീടാറിങ് നടത്തി തരാമെന്നുള്ള അഗ്രിമെന്റാണ്. ഇന്ന് വരെ നമ്മുടെ പഞ്ചായത്തിനത് നടത്തുന്നില്ല. അത് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയാണ്. അതിനെന്താ കാരണം? പഞ്ചായത്തിലെ ഓഫീസുകളിൽ നിന്ന് ഉദ്യോഗസ്ഥരും ഈ ടെൻഡർ വിളിച്ച ആളുകളും പോയി ഇത് പരിശോധിച്ച് യഥാസമയം പണി കഴിഞ്ഞ റോട്ടിൽ പണി നടത്തണം. പൈപ്പിട്ട റോഡുകളിൽ പോയി പണി നടത്തി അത് പൂർത്തീകരിക്കണം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾ കാണുന്നില്ലേ? ഇത് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥത എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പൊ നേരത്തെ മാലിന്യ പ്രശ്നം പറഞ്ഞു. കലോനി കനാലിന്റെ ഇരുവശത്തും താമസിക്കുന്ന ആളുകൾ ഒരുപാട് മാലിന്യ ജലം പുറത്തുവിടുന്നുണ്ട്. ഇതിനു വേണ്ടി ജനങ്ങളെ വിളിക്കാൻ വേണ്ടി പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ ആ ഒരു യോഗം വിളിച്ചു ചേർക്കാൻ പ്രസിഡന്റ്